സഫറിങ്ങിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു മതബോധം മദർ തെരേസയുടെ ജീവിതത്തിലുടനീളം അവരുടെ പ്രവൃത്തികളിലും അവരുടെ വാക്കുകളിലും ഉണ്ടായിരുന്നു. അവരെന്നും വിശ്വസിച്ചത് നമ്മൾ എത്രമാത്രം സഫർ ചെയ്യുന്നോ അത്രയും we get closer to God എന്നായിരുന്നു. അതുകൊണ്ട് മനുഷ്യരുടെ സഫറിങ് പൂർണ്ണമായി മാറ്റുക എന്നുള്ളതായിരുന്നില്ല അവരുടെ ലക്ഷ്യം. നമുക്ക് അവരൊരിക്കൽ വേദന കൊണ്ട് പൊളയുന്ന, ക്യാൻസർ വന്ന് വേദന സഹിക്കാൻ വയ്യാത്ത ഒരു സ്ത്രീ വേദന സംഹാരി ചോദിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട് ആ സ്ത്രീയോട്. അവിടെ വേദനകളെ യേശുവിന്റെ ചുംബനങ്ങളോടാണ് അവർ താരതമ്യപ്പെടുത്തുന്നത്. അവരുടെ ആ സംഭാഷണം നമുക്ക് അവരിൽ നിന്ന് തന്നെ കേൾക്കാം. അതിന് മറുപടിയായിട്ട് ആ സ്ത്രീ പറയുന്ന മറുപടിയും അവർ പറയുന്നുണ്ട്.
Like, for example, once I met a lady who was in ter- terrible pain of cancer, and I told her that this is about the kiss of Jesus, a sign that you have come so close to Jesus on the cross that he can kiss you. And the lady, though she was in such great pain, she joined her hands together and said, Mother Teresa, please tell Jesus to stop kissing me. <laughs>
ഇവിടെ നോക്കൂ, വേദന കൊണ്ട് പുളയുന്ന ഒരു സ്ത്രീ അവരോട് പിന്നെ അവർ വേദന സംഹാരി ചോദിക്കുമ്പോൾ മദർ തെരേസ പറയുന്നത്, when you suffer you get closer to the cross of the Jesus that Jesus will be able to kiss you എന്നാണ്. അപ്പോൾ ആ സ്ത്രീ, നിസ്സഹായ ആ സ്ത്രീ മദർ തെരേസയോട് പറയുന്നുണ്ട്, Mother, can you please tell your Jesus to stop kissing me? എന്നെ ചുംബിക്കുന്ന ഈ പണി ഒന്ന് നിർത്താൻ നിങ്ങളുടെ ദൈവത്തോട് യേശുവിനോടൊന്ന് പറയാമോ എന്നാണ് മദർ തെരേസ ചോദിക്കുന്നത്. ഇവിടെ ഇവിടെ ഒരു രസം എന്താണെന്ന് ചോദിച്ചാല്, ഈ യേശുവിന്റെ ചുംബനങ്ങളാണ് വേദനകളെന്നാ പറയുന്നത്. കൂടെ നടന്ന പന്ത്രണ്ട് ശിഷ്യന്മാര് യൂദാസ് ഒരുത്തൻ കയറി ചുംബിച്ചപ്പോൾ ആ പുള്ളി കുരിശേ കയറേണ്ടി വന്നത്. എന്നിട്ടാണ് സ്വർഗത്തിൽ ഇരുന്നുകൊണ്ട് ഇപ്പം ചുംബന സമരം നടത്തുന്നത്. ചുംബന സമരം നടത്താനായിട്ടാണ് ഇവിടെ മറൈൻ ഡ്രൈവ് പിള്ളേരില്ലേ. പക്ഷെ ഇവിടെ ഇവിടെ മദർ തെരേസ മറന്നുപോയ ഒരു കാര്യം, മദർ തെരേസ നടത്തിയിരുന്നത് ഒരു ഹോസ്പിസ് കെയർ ആയിരുന്നു, പാലിയേറ്റീവ് കെയർ ആയിരുന്നു. അതായത് ടെർമിനലി ഇല്ലായിട്ടുള്ള, മെഡിക്കൽ സയൻസിന് ക്യൂർ ചെയ്യാൻ പറ്റാത്ത മനുഷ്യരുടെ മരണത്തോടടുക്കുന്ന അന്ത്യനാളുകൾ ഏറ്റവും വേദനാരഹിതമാക്കുക എന്നതാണ് വേദനാ സംഹാരികൾ കൊടുത്ത് വേദനാരഹിതമാക്കുക എന്നുള്ളതാണ് ഈ ഹോസ്പിസ് കെയറിന്റെ ഒരു അടിസ്ഥാന പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. മദർ തെരേസ മറന്നുപോയത് ഈ ഒരു ഫണ്ടമെന്റൽ ഹോസ്പിസ് കെയറിന്റെ ഈ ഒരു ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ ആയിരുന്നു. കാരണം വേദനകളെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്നതായിരുന്നില്ല മദർ തെരേസയുടെ ലക്ഷ്യം. Mother Teresa always believe that when you suffer you become closer to God.